ഫലസ്തീൻ വിഷയ പരിഹാരത്തിന് അറബ് രാജ്യങ്ങൾ അമേരിക്കയുമായി ഉണ്ടാക്കിയ കരാർ വ്യവസ്ഥയിൽ നിന്ന് പിന്മാറണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. ദശകോടികളുടെ കരാർ വ്യവസ്ഥയാണ് കഴിഞ്ഞ 13-ാം തീയതിയോടനുബന്ധിച്ച് സൗദിയും ഖത്തറും UAEയും ഉണ്ടാക്കിയത്. ഈ വ്യവസ്ഥ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്കുള്ള പിന്തുണയാണ്, അതോടൊപ്പം തന്നെ ഇസ്രായേലിനുമുള്ള പിന്തുണയായിട്ടാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് എന്ന് ഇറാൻ പറയുന്നു. ഇറാൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഗസ വിഷയം എന്ന് പറയുന്നത് ഒരു പ്രാദേശിക വിഷയമോ മിഡിൽ ഈസ്റ്റിനെ മാത്രം ബാധിക്കുന്ന വിഷയമോ അല്ല. കൃത്യമായിരിക്കുന്ന അജണ്ടകളും ലക്ഷ്യങ്ങളും ഇസ്രായേലിനുണ്ട്. അവരൊരു സാമ്രാജ്യം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പം നടത്തുന്ന വംശീയ ഹത്യകൾ. അതിനെ ഇല്ലാതാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിന് ഇസ്രായേലിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകുന്ന അമേരിക്കയുമായി കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കിക്കൊണ്ട് അവർക്ക് തൃപ്തിപരമായിരിക്കുന്ന സാമ്പത്തിക ഇടപാട് നടത്തുന്ന പ്രവർത്തനം അത് ഉചിതമല്ല, അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയുമില്ല എന്നുള്ളതാണ് ഇറാൻ്റെ അഭിപ്രായം. മെയ് 17-ാം തീയതി 13-ാം തീയതി സൗദി അറേബ്യ സന്ദർശനത്തിനോടനുബന്ധിച്ച് 600 ബില്യൺ ഡോളറിൻ്റെ നിക്ഷേപമാണ് സൗദിയും അമേരിക്കയും തമ്മിലുണ്ടാക്കിയത്. അത് സർവ്വ മേഖലയിൽ 80 ബില്യൺ ഡോളറിൻ്റെ നിക്ഷേപത്തെ പറ്റി പറയുന്നു. സംയുക്ത സൈനിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ മറ്റൊരു സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. ബോയിങ് വിമാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ ബോയിങ് കമ്പനിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഡീലിംഗ് നടന്നത് എന്ന് അന്നത്തെ തന്നെ പത്രങ്ങൾ തന്നെ, പ്രത്യേകിച്ച് ന്യൂയോർക്ക് ടൈംസൊക്കെ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇത്തരം വലിയ വിപുലമായിരിക്കുന്ന കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കുന്ന സമയത്തും യഥാർത്ഥത്തിൽ ഗസയിൽ ഇസ്രായേൽ കൂട്ടക്കൊല നടത്തുകയാണ്. അതിൻ്റെ മറ്റൊരു പതിപ്പായിട്ട് പറയുന്നത്, ആ സമയത്തും ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വന്നിട്ടില്ല എന്നതും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഗൗരവപരമായിരിക്കുന്ന ചർച്ച നടത്തണമെന്ന് അറബ് രാജ്യങ്ങൾ അയാളോട് പറഞ്ഞിട്ടില്ല എന്നുള്ളതും പ്രതിഷേധാർഹമാണ് എന്നുകൂടി ഇറാൻ പറഞ്ഞു വെക്കുകയാണ്. മെയ് 14-ാം തീയതി ഖത്തറിലേക്ക് എത്തിയ സമയത്ത് ഷെയ്ഖ് തമീം ബിൻ ഹംദാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്, അൽത്താനിയാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. ആഗോള സാമ്പത്തിക കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് 1.2 ട്രില്യൺ ഡോളറിൻ്റെ കരാറാണ് അമേരിക്കയും ഖത്തറും തമ്മിലുണ്ടാക്കിയത്. അപ്പോൾ ഖത്തറുമായി ബന്ധപ്പെട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്ന സമയത്തും യഥാർത്ഥത്തിൽ ഗസ വിഷയമോ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമോ അവർക്ക് ഭക്ഷണം ലഭിക്കാത്തതും അവരെ തടയപ്പെടുന്നതും മരുന്നുകൾ കിട്ടാത്തതും കൂട്ടക്കൊല നടത്തുന്നതും ഇതേക്കുറിച്ച് സംസാരിച്ചിട്ട് പോലുമില്ല. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ആദ്യം തന്നെ ഇടപെട്ട രാജ്യമെന്ന നിലക്കും മധ്യശ്രമവുമായിട്ട് വലിയ പങ്കാളിത്തം വഹിച്ച രാജ്യമെന്ന നിലക്കും അവർ ഇതിൽ ഇടപെട്ട് സംസാരിക്കേണ്ടതാണ്. അത്തരം ഒരു പ്രവർത്തനം ഉണ്ടായിട്ടില്ല. ബോയിങ് എയർബേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചരിത്രപരമായിരിക്കുന്ന ഒരു കരാർ ഇടപാടുകളും അതിൻ്റെ ഇടയിൽ തന്നെ നടന്നിട്ടുണ്ട്. പ്രതിരോധ സഹകരണവുമായി ബന്ധപ്പെട്ട് 38 ബില്യൺ ഡോളറിൻ്റെ കരാറ് ഇതിന് പുറമെ, ഈ പറയപ്പെട്ടതിന് പുറമെ ഉണ്ടായിട്ടുണ്ട്. അതായത് നിക്ഷേപിക്കുന്നു, അതിനപ്പുറമായ രീതിയിൽ ആയുധ സായുധമായിരിക്കുന്ന ഇടപാടിന് വേണ്ടിയിട്ട് വേറെ പണം ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. രണ്ട് കരാർ വ്യവസ്ഥ ഈ രാജ്യങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നീട് പോയത് UAE-യിലേക്കാണ്. അവിടെ 1.4 ട്രില്യൺ ഡോളറിന്റെ നിക്ഷേപം അമേരിക്കയിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഇതിനു മുമ്പ് ഇറാൻ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് ലോക ബാങ്കിൽ അറബ് രാജ്യങ്ങൾ നിക്ഷേപിക്കുന്ന പണം വിഡ്രോ ചെയ്യണം ഘട്ടം ഘട്ടമായി. അത് ഒരിക്കലും നമ്മൾക്കത് ഉപകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിന്റെ പലിശ ഇൻട്രസ്റ്റ് ഇസ്രായേലിലേക്ക് പോകുന്നു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ പലിശ വാങ്ങാതിരിക്കുകയും ചെയ്യുക, അതിന്റെ ഇൻട്രസ്റ്റ് ഇസ്രായേലിലേക്ക് പോവുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ പണം കൊണ്ട്, അതായത് അറബികളുടെ പണം കൊണ്ട് അറബികളെ കൊല്ലാൻ തന്നെ സാഹചര്യം ഉണ്ടാക്കുന്നു എന്ന കാര്യം മറന്നു പോകരുത് എന്നൊരു സൂചന കൂടി ഇറാൻ പറഞ്ഞതാണ്. നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യം സങ്കീർണമാണ്. അറബ് രാജ്യങ്ങളുടെ പിന്തുണ അമേരിക്കക്കുണ്ട് എന്നുള്ള കാര്യം അവർക്ക് കൃത്യമായിട്ടറിയാം. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ യമനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു രീതി അറബ് രാജ്യങ്ങൾ എടുത്തത് കൊണ്ടാണ് അവിടെ അമേരിക്കക്ക് പരാജയം ഉണ്ടാവാൻ വേണ്ടി സാധിച്ചത്. എന്നാൽ സമാന സാഹചര്യങ്ങൾ പിന്നീടും അവസരം വന്ന സമയത്ത് വേണ്ട വിധം അറബ് രാജ്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ മെയ് 13-ാം തീയതി അമേരിക്കയുടെ പ്രസിഡന്റ് ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കുന്നതോടനുബന്ധിച്ച് ലോകത്തിലെ പരമാവധി മീഡിയകളും പത്രങ്ങളും ഗസ വിഷയത്തിന് ഏറെക്കുറെ പരിഹാരമുണ്ടാകും എന്ന് വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഈ കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വരുന്നത് എന്നും അതോടൊപ്പം തന്നെ ഇസ്രായേൽ സന്ദർശിക്കുന്നില്ല എന്നതിനാൽ തന്നെ ഒരു സമാധാനമായിരിക്കുന്ന ഒരു പ്രശ്ന പരിഹാരം അല്ലെങ്കിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് ലോകം കണക്ക് കൂട്ടി. അതിനൊക്കെ മറികടക്കുകയും ലംഘിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അവിടെ നടത്തിയത്. മാത്രമല്ല, അറബ് രാജ്യങ്ങളുമായി അമേരിക്കയുടെ പ്രസിഡന്റ് ചർച്ച നടത്തുന്ന സമയത്ത് പോലും ഗസക്കകത്ത് കൂട്ടക്കൊലകൾ നടന്നിരുന്നു എന്നുള്ളതാണ്. വെടിവെപ്പും മരണങ്ങളും അവിടെ ഇല്ലാത്തൊരു സമയം ഉണ്ടായിട്ടില്ല എന്ന തരത്തിലാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തെക്കുറിച്ച് കൃത്യമായി അറബ് രാജ്യങ്ങൾക്കറിയാം. എന്നിട്ടും യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റിനോട് ഈ കാര്യം പറഞ്ഞിട്ടില്ല എന്ന പ്രതിഷേധം കൂടി യഥാർത്ഥത്തിൽ ഇറാനുണ്ട്. സത്യത്തിൽ ഗസ എന്ന് പറയുന്ന പ്രദേശം അറബ് രാജ്യമാണ്. അറബ് ഭാഷ സംസാരിക്കുന്ന അറേബ്യൻ സംസ്കാരമുള്ള സൗദിയുമായിട്ട് വലിയ ബന്ധമുള്ള, അതായത് ഭാഷാപരമായും വേഷപരമായും സംസ്കാരപരമായും സൗദിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അറബ് രാജ്യമാണ് ഗസ എന്ന് പറയുന്നത്. ഇറാൻ എന്ന് പറഞ്ഞാൽ അറബ് രാജ്യമല്ല, അത് പേർഷ്യൻ രാജ്യമാണ്, മുസ്ലിം രാജ്യമാണെന്ന് മാത്രം. അവർ അറബല്ല സംസാരിക്കുന്നത്, അറേബ്യൻ സംസ്കാരമല്ല പിന്തുടരുന്നത്, രീതി മാറ്റമുണ്ട്. എന്നിട്ടും ഇറാൻ എന്ന് പറഞ്ഞ പേർഷ്യൻ രാജ്യത്തിന്റെ സംരക്ഷണം മാത്രമാണ് ഗസ എന്ന് പറയുന്ന ദേശത്തിന് ഇപ്പോൾ നിലവിലുള്ളത് എന്ന് പറയുമ്പോൾ ഏറെക്കുറെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്.
അതിർത്തി പങ്കിടുന്ന ജോർദാനാണെങ്കിലും ഈജിപ്ത് ആണെങ്കിലും അവരിങ്ങനെ സംസാരിക്കുകയും മധ്യശ്രമത്തിലൊക്കെ, ഈജിപ്തൊക്കെ മധ്യശ്രമത്തിലൊക്കെ മുന്നണി പോരാളിയായിട്ട് നിൽക്കുന്നുണ്ട് എന്നല്ലാതെ അവിടുത്തെ ഒരു വിഷയത്തിൽ ഗൗരവപരമായിരിക്കുന്ന ഒരു ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് ഈജിപ്ത് ഇപ്പോഴും മുന്നോട്ട് വന്നിട്ടില്ല. ഈജിപ്ത് എന്ന് പറഞ്ഞാൽ 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിന് നേതൃത്വം നൽകിയ ഒരു രാജ്യമാണ്. ഇസ്രായേലിന്റെ നയ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് നിലവിൽ ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട രാജ്യം ഇപ്പോൾ മൗനത്തിലാണ്. അമേരിക്കയുടെ പാവ സർക്കാരാണ് അവിടെ ഭരിക്കുന്നത് എന്നുള്ളൊരു പരാതി ഇതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അത് യാഥാർത്ഥ്യമാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഈജിപ്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. ജോർദാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധമാണ്, നയതന്ത്ര ബന്ധമുണ്ട്. ഇറാൻ ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേലിനെ ആക്രമിച്ച ആ സമയത്ത് 100-ലധികം മിസൈലുകളെ പ്രതിരോധിച്ചത് ജോർദാന്റെ ഭൂമിയിലാണ്. ഇപ്പൊ രണ്ടാമത്തെ ഘട്ടത്തിലും അത്തരം സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നു. ഓട്ടോമാറ്റിക് ടാഡ് സിസ്റ്റം, പ്രതിരോധ സിസ്റ്റം വെച്ചുകൊണ്ട് ഇറാൻ ഇസ്രായേലിലേക്ക് വിടുന്ന മിസൈലിനെ ജോർദാന്റെ അതിർത്തിയിൽ വെച്ച് പ്രതിരോധിച്ചിട്ടുണ്ട്, തകർത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അത് സ്ഥിരീകരണ റിപ്പോർട്ടായിട്ട് വന്നിട്ടില്ലെങ്കിൽ പോലും ആ പ്രദേശത്ത് ജോലി ചെയ്യുന്ന, താമസിക്കുന്ന ആളുകളൊക്കെ ഈ കാര്യങ്ങൾ കാണുകയും വീഡിയോ പകർത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്, അല്ലാതെ വരുന്നത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് ആക്രമിച്ച് തകർക്കുന്ന രീതിയാണ്. അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ ഇറാൻ നടത്തുന്ന ആക്രമത്തെ പോലും യഥാർത്ഥത്തിൽ പ്രതിരോധിക്കുന്ന ജോർദാൻ പോലെയുള്ള മുസ്ലിം രാജ്യമാണ് എന്ന് പറയുമ്പോൾ ഇവർ ആരുടെ കൂടെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ഇസ്രായേലിന്റെ കൂടെ നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇതിൻ്റെ ഉത്തരം. ഈ കാര്യങ്ങളെല്ലാം കൂടി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇറാൻ പറയുന്നത് കരാർ വ്യവസ്ഥയിൽ നിന്ന് കരാർ വ്യവസ്ഥ റദ്ദാക്കണം, പിൻവലിക്കുകയുമാണ്. അബ്രഹാം കരാർ വ്യവസ്ഥയിൽ നിന്ന് എങ്ങനെയാണോ അറബ് രാജ്യങ്ങൾ മാറിയത്, സമാനമായ രീതിയിൽ ട്രംപും അറബ് രാജ്യങ്ങളും ഉണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥയിൽ നിന്ന് മാറണം എന്നുള്ളത് നിർബന്ധമാണ്. ഇത്തരമൊരു മാറ്റം ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ അമേരിക്ക പാഠം പഠിക്കൂ, അല്ലെങ്കിൽ അമേരിക്കക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കൂ. ഇപ്പം തന്നെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ വലിയ രീതിയിലുള്ള അക്രമമാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്. വലിയ തകർച്ചയുണ്ടായി, വലിയ മരണങ്ങളുണ്ടായി, വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഇല്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇറാനെ അവർ ആക്രമിച്ചു കൊണ്ടേയിരിക്കുമായിരുന്നു. തിരിച്ചടികൾ ശക്തമാണ്. തിരിച്ചടികൾ ബദൽക്ക് ബദലായ രീതിയിൽ ഇസ്രായേലിനെ അമേരിക്കയെ നേരിട്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അവർ നമ്മുടെ അടുക്കളയിൽ വന്ന് താമസിക്കും എന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതാണ്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ആധാരമാക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇപ്പോഴും മൗനം പാലിക്കുന്ന രാജ്യങ്ങൾ ആ മൗനം വെടിഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ നിലപാട് പറയുകയും ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് വേണ്ടത്. ഇറാന്റെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അത് അതിൻ്റെ ഭാഗം പറയുന്നുണ്ട്. ഇറാന്റെ ഭൂപ്രദേശത്തിന്റെ ഭാഗങ്ങൾ ഇസ്രായേലിന്റെ ഭാഗമാണ് എന്ന് ഇതുവരെ ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല. അവരുടെ സാമ്രാജ്യത്തെ വരച്ച് കൊണ്ട് UN സഭയിൽ നടത്തിയ പ്രസംഗത്തിൽ പോലും ഇറാന്റെ പേര് പരാമർശിച്ചിട്ടില്ല. പകരം അതിൽ ജോർദാനുണ്ട്, ഈജിപ്തുണ്ട്, ലെബനാനുണ്ട്, സൗദി അറേബ്യയുടെ ഭാഗവുമുണ്ട്. ഫലസ്തീൻ രണ്ട് ഭാഗവും, ഗസയും വെസ്റ്റ് ബാങ്കും അത് മുഴുവനുണ്ട്.
അപ്പോൾ ഇത്രയും രാജ്യങ്ങളോടൊപ്പം സൗദി അറേബ്യയുടെ പേര് പോലും പരാമർശിച്ചു എന്ന് പറയുന്ന സമയത്ത് അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. അത്തരമൊരു വ്യവസ്ഥക്ക് അല്ലെങ്കിൽ അത്തരമൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് സഹായം നൽകുന്ന അമേരിക്കയുമായി ഇത്രയും ട്രില്യൺ കണക്കിന് ഡോളറിന്റെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക എന്ന് പറയുന്ന സമയത്ത് അവർ തീർച്ചയായിട്ടും ഈ അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് എന്നുള്ളത് ഉറപ്പാണ്. അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾ ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കും. എന്ന് വെച്ചാൽ ഈ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിക്കുന്നതിന് തുല്യമായ രീതിയിലുള്ള പ്രവൃത്തി തന്നെയാണ് അമേരിക്ക ഈ സമയത്ത് സഹായിക്കുന്നത് എന്ന് സാരം. അതാണ് അവർ ആ കാര്യത്തിൽ തന്നെ വളരെ കൃത്യമായ രീതിയിൽ പറയുന്നത്. രാഷ്ട്രീയപരമായിരിക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യങ്ങളും അവസ്ഥകളും നോക്കാത്ത രീതിയിൽ അമേരിക്കയോട് നമ്മൾ മിതത്വം കാണിക്കേണ്ട കാര്യമല്ല. അങ്ങനെ കാണിച്ചതാണ് അപകടകരമായിരിക്കുന്ന സാഹചര്യത്തിലേക്ക് പാലസ്തീനെ കൊണ്ടുപോയി എത്തിച്ചത്. ഇപ്പോൾ ഞങ്ങൾ ഈ ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തെ ആക്രമിച്ചു. താവളത്തെ ആക്രമിച്ചതോട് കൂടിയാണ് വെടിനിർത്തൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക തന്നെ മുന്നോട്ട് വരാനുള്ള കാര്യം. അതിന്റെ കാരണം എന്താണ്? മിഡിൽ ഈസ്റ്റിലെ മറ്റുള്ള അമേരിക്കയുടെ സൈനിക ബേസും ഞങ്ങൾ ആക്രമിക്കുമെന്നുള്ള മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് പ്രതിരോധ സംവിധാനത്തെ പോലും തകർത്തു എന്നൊക്കെ അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും രാജ്യാതിർത്തി കടന്നുകൊണ്ട് ഞങ്ങളുടെ രാജ്യത്തിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ നിയമവ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന പ്രവൃത്തിയാണ്. തിരിച്ചടികൾ ഞങ്ങൾ യഥോവിധം സമയോചിതപരമായ രീതിയിൽ ശക്തമായിട്ട് തന്നെ നൽകിയിട്ടുണ്ട് എന്നുള്ളതും, നാശനഷ്ടങ്ങൾ നോക്കുന്ന സമയത്ത് ബിൽഡിംഗ് തകർന്നതുമായി ബന്ധപ്പെട്ട കാര്യം നോക്കുമ്പോൾ ഇറാനേക്കാളെ പതിന്മടങ്ങാണ് ഇസ്രായേൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടം എന്നുള്ളത് കൃത്യമാണ്. മരണസംഖ്യയിലാണ് ഇറാനും ഇസ്രായേലും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇറാനിൽ കൂടുന്നത്, ഇസ്രായേൽ കുറയുന്നത്. അത് പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, എല്ലാ കാര്യത്തെക്കുറിച്ചുള്ള കരാർ വ്യവസ്ഥകളൊന്നും ഇപ്പോഴും അറബ് രാജ്യങ്ങൾ പുറത്തു വിട്ടിട്ടില്ല. കുറഞ്ഞത് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. മുഴുവൻ പുറത്ത് വിടുകയും വേണം, അതോടൊപ്പം തന്നെ കരാർ വ്യവസ്ഥ റദ്ദാക്കുകയും വേണം. അങ്ങനെ റദ്ദാക്കുന്നതോടുകൂടി പുതിയൊരു ഉണർവ് ഈ മേഖലയ്ക്കുണ്ടാവുകയും പ്രശ്നപരിഹാരത്തിന് വേണ്ടി അമേരിക്ക തന്നെ മുന്നോട്ട് വരുന്നൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ആ സാഹചര്യത്തിലൂടെ നമ്മൾ നടന്ന് നീങ്ങണം എന്നാണ് ഇറാൻ അറബ് രാജ്യങ്ങളോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.